Hari Om. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ AS Devanandu. ഇന്ന് നമ്മളോട് ചർച്ച ചെയ്യാൻ പോകുന്നത് ജനുവരി മാസഫലമാണ്. 2025 ജനുവരി മാസം മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാരും എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കുക, എന്തൊക്കെ കാര്യങ്ങളാണ് അനുഷ്ഠിക്കേണ്ടത് എന്നുള്ള രീതിയിലൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോ പ്രിപ്പയർ ചെയ്തേക്കണത്. അപ്പൊ പ്രധാനമായിട്ടും എന്താണ് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യണേ ഈ ഒരു വീഡിയോ ഡിസ്കസ് ചെയ്യുക കേട്ടോ. അപ്പം നമ്മുടെ ഒരു മേടം മുതൽ മീനം വരെയുള്ള രാശിക്കാരുടെ എന്താണ് ഫലമാണ് പറയുക. നിങ്ങൾക്കത് ലഗ്നം വെച്ചും എന്ത് ചെയ്യുക ചന്ദ്രാലും ചിന്തിക്കാവുന്നതാണ് കേട്ടോ. അപ്പം വീഡിയോ അവസാനം വരികയാണ്, ഒരു വീഡിയോ എങ്കിലും നിങ്ങൾ അവസാനം കൺക്ലൂഷൻ ഭാഗം ഒന്ന് കണ്ടിരിക്കുക കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. നമുക്ക് ജ്യോതിഷ സംബന്ധമായിട്ടുള്ള കാര്യം, വിജ്ഞാനപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഈ ചാനലിൽ ഡിസ്കസ് ചെയ്യുക കേട്ടോ. അപ്പം എന്ത് ചെയ്യാം, നമുക്ക് അധികം താമസിക്കല്ല, നമുക്ക് വീഡിയോ കിടക്കാം. ജനുവരി മാസഫലം. മിഥുന രാശി, മിഥുന ലഗ്നം ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ മകേരമര തിരുവാതിര പുണർതം മുക്കാടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് മിഥുനരാശി എന്ന് പറയാം. അപ്പൊ ഈ മിഥുനരാശിയെ സംബന്ധിച്ചൊരു ഈ ഒരു ജനുവരി 2025 എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ശനിയൊക്കെ നമുക്ക് അനുകൂലമായ വലിയ പ്രശ്നങ്ങളൊന്നും തരുന്നില്ല. അതുപോലെ തന്നെ രാഹു നമുക്ക് നല്ല അവസരങ്ങളൊക്കെ തരുന്നൊരു മാസമായിരിക്കും. ബുധനും തവണ രണ്ട് തവണ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നുണ്ട്. ജനുവരി 4-ന് ധനുവിലും ആ ധനുവിലേക്ക് രാശി മാറി കഴിയുമ്പോൾ ബുധൻ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ മിഥുനത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട് അല്ലേ. 24 ജനുവരി വരെയാണ് ദൃഷ്ടി എന്ന് പറയുന്നത്. അതിനുശേഷം ബുധൻ മകരത്തിലേക്ക് കടക്കും. സോ മകരത്തിൽ എത്തുമ്പോൾ നമുക്ക് രണ്ടാം ഭാവത്തിലേക്ക് ദൃഷ്ടി തരുന്നുണ്ട് കേട്ടോ ബുധൻ. ബുധൻ പൊതുവേ നമുക്ക് എന്താണ് ബുദ്ധിയൊക്കെ നല്ല രീതിയിൽ ആക്റ്റീവ് ഒക്കെ ചെയ്യാൻ സാധിക്കുന്ന ഒരു മാസമായിരിക്കും. നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ ആ പ്ലാൻസ് ഒക്കെ നല്ല രീതിയിൽ എക്സിക്യൂട്ട് ചെയ്യാനൊക്കെ പറ്റുന്ന സമയം തന്നെയായിരിക്കും. അതുപോലെ തന്നെ 24 ജനുവരി മകരത്തിലേക്ക് മാറുന്ന ബുധൻ എന്താണ് ആദിത്യനോട് കൂടെ യോഗം ചെയ്ത് നിൽക്കും. നമുക്ക് എട്ടി മറിയുന്ന പോലെയൊക്കെ തോന്നും, പക്ഷെ അത് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. വ്യാഴം 11-ലാണ്, നമുക്ക് ചെലവുകളൊക്കെ ഉണ്ടാവും. പക്ഷെ നമുക്ക് നോക്കാം. തൊഴിൽ സംബന്ധമായിട്ട് പ്രൊഫഷണൽ ലൈഫ്, ബിസിനസ് സംബന്ധമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല അനുകൂലമായ മാസമാണ് മിഥുനരാശിയെ സംബന്ധിച്ചോളം ഈ ഒരു ജനുവരി 2025 എന്ന് പറയാം. തൊഴിൽ സംബന്ധമായിട്ട് നേട്ടങ്ങൾ, ഭാഗ്യ അനുഭവങ്ങളൊക്കെ പറയാവുന്നതും ചിന്തിക്കാവുന്നതും സമയമാണ് ഈ ഒരു ജനുവരി മാസം എന്ന് പറയുക. നമ്മുടെ പ്രൊഫഷണൽ ലൈഫിലായാലും നമുക്ക് ഓരോ ഇപ്പോൾ ഒരു വിദ്യാർത്ഥി എന്ന രീതിയിൽ നിന്നും നമുക്ക് എന്ത് ചെയ്യാം, ഒരു പ്രൊഫഷണൽ ലൈഫിലേക്ക് മുമ്പോട്ട് കടക്കാനും നമുക്ക് ജോലി കിട്ടാനൊക്കെ യോഗമുള്ള സമയമാണ്. ഇനി അതല്ല നമുക്ക് ചെയ്യാൻ പറ്റുന്ന അനുകൂലമായ ഒരു പ്രൊഫഷൻ നമുക്ക് കണ്ടെത്തുവാനൊക്കെ പറ്റുന്ന സമയമായിരിക്കും തൊഴിൽ സമുദായമൊക്കെ ആയിട്ട്. ബിസിനസ് സമുദായം നമുക്ക് അനുകൂലമായ ബിസിനസ് ഏതാണ് കണ്ടെത്തി മനസ്സിലാക്കി അത് പ്രവർത്തിക്കാനൊക്കെ പറ്റുന്ന ഉചിതമായ സമയമാണ് ഈ ഒരു ജനുവരി മാസം എന്ന് പറയുക കേട്ടോ. അതുപോലെ തന്നെ പ്രൊമോഷനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക്, ഡിപ്പാർട്ട്മെന്റ് ചേഞ്ച് വേണമെന്നുള്ളവർക്ക് ഡിപ്പാർട്ട്മെന്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് വരുത്തണം, അതിനൊക്കെ പറ്റുന്ന സമയം തന്നെയാണ്. ബുധൻ നമുക്ക് നല്ല ചിന്തകളൊക്കെ നയിക്കും, നല്ല നല്ല ചിന്തയിലേക്ക് നയിക്കും. അതിൻ്റെ കൂടെ എന്ത് ചെയ്യും, കുറച്ച് അനാവശ്യ ചിന്തയിലേക്ക് നയിക്കും. സോ അതുകൊണ്ട് നമ്മൾ എന്താണ് ഓവർ തിങ്കിങ് ഒക്കെ ഉണ്ടാകുമ്പോൾ അങ്ങ് അവോയ്ഡ് ചെയ്യുക. ഓക്കെ, ഓവർ തിങ്കിങ് ഒക്കെ വരുമ്പോൾ നിങ്ങൾ വേണ്ട എന്ന് വെച്ച് മാറുക. ഓക്കെ, കുടുംബ സംബന്ധമായിട്ട് ഫാമിലി നോക്കിയാൽ ഏറെ ഭീഷണിയൊന്നുമില്ല, രാഹുക്ക് എതിർപ്പ് പ്രശ്നമില്ല. സോ ഇപ്പം നല്ല രീതിയിൽ തന്നെ പോകുന്നതെങ്കിൽ ആ രീതിയിൽ തന്നെ മുന്നോട്ട് പൊക്കോളും, വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇപ്പം എങ്ങനെയാണോ പോകുന്നത് ആ രീതിയിൽ തന്നെ മുന്നോട്ടൊക്കെ പോകാൻ സാധിക്കും. വ്യാഴം 12 നിൽക്കുന്ന സമയമാണ്. വിവാഹത്തിനൊക്കെ നോക്കുകയാണെങ്കിൽ അത്ര നല്ല സമയമല്ല. സോ ഇച്ചിരി സമയമൊക്കെ എടുക്കും. ശുക്രൻ നമുക്ക് നല്ല നല്ല ചിന്തകൾ, നല്ല നല്ല ആശയങ്ങൾ, നല്ല നല്ല എന്താണ് തോട്ടുകൾ, നല്ല നല്ല ചിന്തകൾ നമുക്ക് തരുന്നതായിരിക്കും കേട്ടോ. വിദ്യാർത്ഥിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ബുധന്റെ ദൃഷ്ടി വരുന്ന സമയം നമുക്ക് നല്ല സമയമാണ്. സോ ആ കാര്യങ്ങൾ നമുക്ക് നല്ല രീതിയിൽ വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ആ സമയം ബുധന്റെ ദൃഷ്ടി അങ്ങ് മാറി കഴിഞ്ഞ് കഴിയുമ്പോൾ ഓക്കെ, നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് എടുക്കുന്ന പ്ലാൻസ് അല്ലെങ്കിൽ നമുക്കൊരിത് വന്നു, അത് നമ്മൾ എക്സിക്യൂഷൻ ചെയ്യുന്ന മുമ്പ് അല്ലെങ്കിൽ നമ്മൾ ആ ഒരു കോഴ്സ് എടുക്കുന്ന മുമ്പ് അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിൽ തീരുമാനം എടുക്കുന്ന മുമ്പ് അതിൽ എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരാളുടെ അഡ്വൈസ് സ്വീകരിച്ച് മുന്നോട്ട് പോവുക കേട്ടോ. ഓക്കെ, നിങ്ങൾക്ക് നല്ല പ്ലാൻസ് എടുക്കാൻ പറ്റും, പക്ഷെ അത് എക്സിക്യൂട്ട് ചെയ്യണമെങ്കിൽ ഒരു നല്ലൊരു എക്സ്പേർട്ടിനോട് ചോദിച്ചിട്ട് ഇത് എങ്ങനെയുണ്ട്, ഞാൻ ഇത് എടുത്താൽ എങ്ങനെയുണ്ട്, ഞാൻ ഇതിലോട്ട് പോയാൽ എങ്ങനെയുണ്ടെന്ന് ചോദിച്ച് വ്യക്തമായി മനസ്സിലാക്കിയ ശേഷം മാത്രം നിങ്ങൾ അതിലോട്ട് കടക്കുന്നതായിരിക്കും ഉത്തമം എന്ന് പറയുന്നത്, മുന്നോട്ട് പോകുന്നത് ഉത്തമം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ സ്ത്രീകളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഈ ഒരു മാസം എന്ന് പറയുന്നത് നിങ്ങൾക്ക് കൺഫ്യൂഷൻസ് ഉണ്ടാവും. ഞാൻ എൻ്റെ കുടുംബജീവിതം ഞാൻ എങ്ങനെ മുന്നോട്ട് പോകും, എൻ്റെ പ്രൊഫഷണൽ ലൈഫ് എങ്ങനെ, ഇത് രണ്ടും കൂടി എന്ത് ചെയ്യുക, ഒന്ന് ബാലൻസ് ചെയ്യാൻ കുറച്ച് കഷ്ടപ്പെടും. ഓക്കെ, നമ്മുടെ ഫാമിലി ലൈഫും നമ്മുടെ ജോബ് അല്ലെങ്കിൽ പ്രൊഫഷണൽ ലൈഫും ഇത് തമ്മിൽ അങ്ങ് ബാലൻസ് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ട് വരും, ചില കൺഫ്യൂഷൻസ് വരും. സോ നിങ്ങൾ പ്രോപ്പറായിട്ട് മനസ്സിലാക്കി ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവാം. സോ അത് നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് അങ്ങ് ബാലൻസ് ചെയ്യുക. ഓക്കെ, ആ കൃത്യമായ ബാലൻസ് പോയിന്റ് കണ്ടുപിടിച്ച് നിങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചാൽ നിങ്ങൾക്ക് ഓക്കെ ആയിരിക്കും ഈ മാസം എന്ന് പറയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും നമുക്ക് എന്താണ് മാസത്തിന്റെ അവസാനമൊക്കെ ആവുമല്ലോ, അവസാനമൊക്കെ ആകുമ്പോഴത്തേനും നമുക്കതിൽ കൃത്യമായ തീരുമാനമൊക്കെ എടുക്കാൻ സാധിക്കും. സോ നിങ്ങൾ അതിനോർത്ത് ഓവർ തിങ്കിങ് ചെയ്യേണ്ട, നേരത്തെ പറഞ്ഞ ഓവർ തിങ്കിങ്ങിലേക്ക് വരും. സോ ആ ഓവർ തിങ്കിങ് ഇതിലും വരാം. സോ അത് ഇനിയിപ്പോൾ വേണ്ട കേട്ടോ. അത് നിങ്ങൾക്ക് മാസം അവസാനത്തിലേക്കൊക്കെ വരുമ്പോഴും അത് നിങ്ങൾക്ക് കൃത്യമായൊരു പ്ലാൻസ് കിട്ടും, വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ആരോഗ്യ സംബന്ധം നോക്കിയാലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ബുധൻ 8 വരുമ്പോൾ എന്താണ് 24 ജനുവരി 8-ലേക്ക് വരുമ്പോൾ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. അതുപോലെ കുജൻ എന്താണോ ഒന്നാം ഭാവത്തിൽ വരുമ്പോൾ വക്രത്തിൽ വരുമ്പോഴും ചെറിയ പ്രശ്നങ്ങൾ, ചെറിയ വേദനകളൊക്കെ ഉണ്ടാവാനും ചെറിയ മൂഡ് ഓഫ് ഒക്കെ വരുത്താനൊക്കെ സാധ്യതയുണ്ട്. പക്ഷേ വലിയ സീരിയസ് ആയിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. സോ ആ കാര്യത്തിൽ വലിയ ടെൻഷൻ ഒന്നും അടിക്കണ്ട കേട്ടോ. കുറച്ച് വേദനകൾ അല്ലെങ്കിൽ കുറച്ച് മൂഡ് ഓഫ് ഇതൊക്കെ വരാൻ സാധ്യതയുണ്ട്, പക്ഷേ വലിയ പ്രശ്നങ്ങളാക്കി എടുക്കണ്ട. അടുത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു 60 അല്ലെങ്കിൽ ഒരു 55 കാറ്റഗറിയിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ സാധിക്കും വലിയ രീതിയിലൊന്നും നമുക്ക് എന്താണ് ഈ ഒരു മാസം പ്രശ്നങ്ങളൊന്നും തരുന്നില്ല. അതിൻ്റെ അർത്ഥം എന്താ, പൂർണ്ണമായിട്ട് നല്ലതല്ല എന്നും കൂടി അർത്ഥം ഉണ്ടായില്ല. ഓക്കെ, നിങ്ങൾ എന്തൊരു കാര്യം ഉണ്ടെങ്കിലും പ്ലാൻ ചെയ്തൊരു ഈ മാസം ഇരുന്ന, പക്ഷെ അത് എക്സിക്യൂഷനിലേക്ക് കടക്കാൻ പോകണ്ട, അതൊരു പ്രവർത്തനമാക്കാൻ അല്ലെങ്കിൽ പ്രവൃത്തിയിലേക്ക് എത്തിക്കാൻ നോക്കണ്ട. നിങ്ങൾ പ്ലാൻ ചെയ്യുക. ഒരു കാര്യം ചെയ്യുന്ന മുമ്പ് കുറച്ച് പ്ലാൻസ് അതൊക്കെ വേണമല്ലോ, പ്രിപ്പറേഷൻ വേണമല്ലോ. അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ടൈമിൽ പ്രിപ്പയർ ചെയ്ത് വെക്കുക. നമുക്ക് നല്ല ടൈം വരുന്ന സമയം നമുക്ക് എന്താ കൃത്യമായിട്ടത് എക്സിക്യൂട്ട് ചെയ്യാം. അപ്പൊ എന്തായിരിക്കും, പെട്ടെന്ന് നമുക്കങ്ങ് സെറ്റാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ടെൻഷൻ അടിക്കണ്ട, പ്ലാൻ ചെയ്യുക കൃത്യമായിട്ട്. നിങ്ങൾക്കത് എക്സിക്യൂഷൻ ചെയ്തേ പറ്റുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ ബാക്കി ഫാമിലി ലൈഫ് ഫാമിലി മെമ്പേഴ്സിനെയും കൂടി നോക്കി അവർക്ക് നല്ലതെങ്കിൽ അവരെയും കൂടി കൂട്ടി പിന്നെ ഈ ഒരു ഫീൽഡ് നിങ്ങൾ ഇറങ്ങാൻ പോകുന്ന ഫീൽഡ് എന്താണോ അതിന് അവരോടും ആ എക്സ്പാർട്ട് ഉണ്ടെങ്കിൽ അവരോടും കൂടി അഭിപ്രായം ചോദിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. അപ്പോൾ വലിയ പ്രശ്നമില്ലാതെ മുന്നോട്ട് പോവുക. അതുപോലെ നല്ലൊരു ഗൈഡിൻ്റെ നിർദ്ദേശം, ആ ഗൈഡ് പറയുന്ന രീതിയിൽ തന്നെ മുന്നോട്ട് പോയാൽ വലിയ പ്രശ്നമില്ലാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ഓക്കെ, അപ്പം മിഥുനരാശിയെ സംബന്ധിച്ച് ഇത്രയൊക്കെയാണ് പൊതുവെ പറയാനായിട്ടുള്ളത്. വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, പേടിക്കാനൊന്നുമില്ല. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഇത്രയൊക്കെയാണ് എന്താണ് രാശിഫലങ്ങൾ എന്ന് പറയുക. അപ്പം നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നൊരു കാര്യം തന്നെയാണ്, നമ്മുടെ ഈ ഒരു ഫലം നോക്കുന്ന അതിന് മുമ്പായിട്ട് നമ്മുടെ പേര് നക്ഷത്രം താഴെ കമൻറ്റ് ഇടുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പം പേരും നക്ഷത്രവും കൃത്യമായിട്ട് കമൻറ്റ് ഇടുക, നമുക്ക് വായിക്കാവുന്ന രീതിയിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പവർ സ്ക്രബിൻ്റെ കാര്യം പറഞ്ഞു, അതെന്താണ് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോയിൽ പറയാം. അതിന് മുമ്പായിട്ട് നമ്മൾ ഈ ജാതകം നോക്കുമ്പോൾ, അതായത് പ്രിഡിക്ഷൻസ് ഒക്കെ കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ചന്ദ്രാൾ മാത്രം നോക്കാതെ ലഗ്നവും കൂടി എടുത്ത് നോക്കുക. നമുക്കറിയാം ലഗ്നം എന്ന് പറയുന്നത് നമ്മുടെ വിധിയാണ് അല്ലേ. ചന്ദ്രനെ വെച്ച് നോക്കുമ്പോൾ മനസ്സിൻ്റെ കാര്യത്തിൽ അല്ലെങ്കിൽ മനസ്സ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യം നമുക്കൊരു ഉള്ളിൽ നിന്ന് ഒരു അതിനെ കഴിഞ്ഞ് കൂടുതൽ നമ്മൾ ലഗ്നം കൂടി നോക്കി കേന്ദ്രീകരിച്ച് നമ്മളുടെ ഒരു പ്രിഡിക്ഷൻ നോക്കുമ്പോഴാണ് കുറച്ചുകൂടി അക്യൂറസി ആവുക. പിന്നെ ഈ പ്രിഡിക്ഷൻസിന് മാറ്റം വരുന്ന എപ്പോഴൊക്കെയാണ്, നമ്മുടെ ഗ്രഹങ്ങൾ മറ്റു ഗ്രഹങ്ങളുടെ സ്ഥിതി നമ്മുടെ ഗ്രഹനില നോക്കി നമുക്ക് അടിസ്ഥാനപ്പെടുത്തിയാണ് ശരിക്കും നമുക്കൊരു മാസത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് അനുഭവിച്ച് വരിക എന്ന് നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ മൊത്തത്തിലൊരു ഫലം എന്ന് പറയുന്നത് എന്താണ്, കോമൺ പ്രിഡിക്ഷനാണ്. സോ അതൊരു 50% ഒക്കെ നമുക്ക് എന്താണ് അക്യുറേറ്റ് ആക്കി വരാൻ സാധിക്കുകയുള്ളൂ. കാരണം എന്താണ്, ബാക്കിയുള്ള മൊത്തം നമ്മുടെ എന്താ നമ്മുടെ സാഹചര്യങ്ങൾ, ഓരോരുത്തരുടെ സാഹചര്യങ്ങൾ, സിറ്റുവേഷൻസ്, നമ്മൾ വളർന്നു വന്ന കാര്യങ്ങൾ, നമ്മൾ കണ്ടറിഞ്ഞ് നമ്മൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ജാതകത്തിലെ ഗ്രഹനിലയിൽ നമുക്ക് എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, ഓരോ ഗ്രഹങ്ങളുടെ ബലാബലങ്ങൾ, അതുപോലെ അവരുടെ പൊസിഷൻസിന് അതെല്ലാം നോക്കി ഓരോ സുഹൃത്താണോ സമനാണോ എന്തൊക്കെ നോക്കി എന്താണ് പൊതുവേ നമ്മുടെ ഇപ്പോൾ ഏത് ദശയാണ് നടക്കുന്നത്, ദശാനാഥൻ നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുക, നമുക്ക് അനുകൂലമാണോ പ്രതികൂലമാണോ അങ്ങനെ മൊത്തത്തിലൊന്ന് അനലൈസ് ചെയ്താൽ മാത്രമേ നമുക്ക് വ്യക്തിപരമായിട്ടുള്ള കാര്യം അറിയാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, നമുക്ക് കോമണിൽ എല്ലാവർക്കും കാണാൻ വേണ്ടി ഈസി ആയിട്ടുള്ളതാണ് എന്താണ് രാശിഫലം അല്ലെങ്കിൽ പൊതുഫലം എന്ന് പറയുന്നത് നമ്മൾ യൂട്യൂബിലൊക്കെ ഇടുക. അതല്ല നമ്മൾ വലിയൊരു കാര്യത്തിലേക്ക് അടുക്കുവാണ്, നമുക്ക് പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ജീവിതത്തിന് പ്രധാനപ്പെട്ട ഒരു കാര്യം ചെയ്യാൻ പോവുകയാണ്, അത് കൃത്യമായിട്ട് എന്ത് ചെയ്യുക, നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊരു എന്താണ് പേഴ്സണലൈസ്ഡ് ആയിട്ടൊരു പ്രിഡിക്ഷൻ എടുക്കുക. നമ്മുടെ പ്രിഡിക്ഷൻ എന്താണ്, നമ്മുടെ പേരും നക്ഷത്രവും സമയവും സ്ഥലവും ഒക്കെ തീരുമാനിച്ച് എന്താണ് നമുക്കായ ഫലം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അതനുസരിച്ചുള്ള വഴിപാടുകൾ ചെയ്ത് ദോഷത്തിനുള്ള പരിഹാര കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാം കേട്ടോ. പിന്നെ കൃത്യമായ ഈശ്വര പ്രാർത്ഥന അതെല്ലാ രാശിക്കാരും ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ വീട്ടിലെ ആരാധനയൊക്കെ കൃത്യസമയത്ത് നടത്താൻ ശ്രദ്ധിക്കുക കേട്ടോ. രാവിലെയും വൈകിട്ടൊക്കെ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കാൻ ശ്രദ്ധിക്കുക. ഇനി രാവിലെയും വൈകിട്ടും പറ്റില്ലെങ്കിൽ ഒരു നേരമെങ്കിലും എന്ത് ചെയ്യുക, വിളക്ക് കത്തിച്ച് എല്ലാവരും കൂടി കൂടി ഇരുന്നെന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുക കേട്ടോ. അപ്പം പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞു നമ്മൾ പറഞ്ഞാൽ 2024 നമ്മൾ എന്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് 25,000 ആയപ്പം 25,000 സബ്സ്ക്രൈബ് ആയപ്പം ഞാൻ എന്തൊരു പുതിയൊരു കാര്യം പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ആ പ്ലാനിങ് ആണ് പവർ ക്ലബ്ബ് എന്ന് പറയുന്നത്. ഓക്കെ, അതൊരു പുതിയൊരു കൂട്ടായ്മയാണ്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് വീഡിയോ എന്ന് പറയുന്നത് ഇത് തന്നെയായിരിക്കും. ഇതിൻ്റെ അകത്തായിരിക്കും ഇതിൻ്റെ ഫസ്റ്റ് ഒരു കാര്യം നിങ്ങളോട് സംസാരിക്കുക. ഓക്കെ, ഇതിന് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുന്നുണ്ട്. എന്നിങ്ങനെ ചുരുങ്ങി രൂപ നമ്മളുടെ പല ആളുകളാണ് നമ്മുടെ സമൂഹത്തിലുള്ളത് അല്ലേ. ഈ വീഡിയോ കാണുന്നതും പല തരത്തിലുള്ള ആളുകളാണ്. ഇവരെല്ലാം കൂടെ ഒന്നിച്ച് ഒരു കൂട്ടായ്മയായിട്ട് എത്തിച്ച് എന്താണ് ബിസിനസ്, അതുപോലെ തന്നെ നമ്മുടെ ചെയ്യുന്ന തൊഴിൽ, അതുപോലെ നമ്മുടെ ഫാമിലി ലൈഫ്, സ്റ്റുഡൻസിനാണെങ്കിൽ സ്റ്റുഡൻസ് ലൈഫ്, ഇതെല്ലാവർക്കും പ്രയോജനകരമായ പല ക്ലാസ്സുകളാണ് ഈ ഒരു ഗ്രൂപ്പിലുണ്ടാവുക. ഓക്കെ, പവർ ക്ലബ്സ് എന്ന് പറയാം. നമ്മുടെ ഫ്രീ ആയിട്ടുള്ള ക്ലാസ്സും പെയ്ഡ് ക്ലാസ്സും ഇങ്ങനെയുള്ള വെബിനാർസും എല്ലാവരും ഉണ്ടാവും കേട്ടോ. ഓഫ്ലൈൻ ഓൺലൈൻ വെബിനാർസ് എല്ലാം ഡിസ്കസ് ചെയ്യുക ഒരു ഗ്രൂപ്പ്, ഒരു കമ്മ്യൂണിറ്റിയാണ് പവർ ക്ലബ്ബ് എന്ന് പറയാം. ഓക്കെ, ഈ ഒരു കൂട്ടായ്മയിലോട്ട് ചേരാൻ വേണ്ടി നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന ലിങ്കിലൊന്ന് ക്ലിക്ക് ചെയ്ത് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാധിക്കും എന്താ ആ ഒരു ഗ്രൂപ്പിൽ ചേരാൻ സാധിക്കും. ആ ഗ്രൂപ്പിൽ ചേർന്ന് കഴിയുമ്പം ആ ഗ്രൂപ്പിലുള്ള നിയമാവലിയൊക്കെ കൃത്യമായിട്ട് പാലിക്കാൻ ശ്രമിക്കുക കേട്ടോ. ആ ഗ്രൂപ്പിൽ നിന്ന് നിയമാവലി തെറ്റിക്കുന്നവരെ നമ്മൾ എന്ത് റിമൂവ് ചെയ്തിട്ട് അതനുസരിച്ചുള്ള ലീഗലായിട്ടുള്ള ആക്ഷൻസ് എടുക്കുന്നതായിരിക്കും കേട്ടോ. അതുകൊണ്ടൊന്ന് ഈ ഒരു വീഡിയോ തന്നെ പറയുന്നുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞതെന്നുള്ളൂ കേട്ടോ. അപ്പം പവേഴ്സ് ക്ലബിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനൽ പോസ്റ്റ് ചെയ്യും, നമ്മുടെ ഈ ഒരു ചാനൽ പോസ്റ്റ് ചെയ്യും. ഓക്കെ, ഇത് ശരിക്കും എന്ന് പറഞ്ഞാൽ ഒരു സ്പിരിച്വൽ രീതി മാത്രമായിരിക്കില്ല ആ ഒരു ഗ്രൂപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, നമ്മുടെ ബിസിനസ് സംബന്ധമായിട്ടും നമുക്ക് എങ്ങനെ പ്രോഫിറ്റ് ഇരട്ടിക്കാം, നമുക്ക് എങ്ങനെ ഡബിൾ ചെയ്യാം നമ്മുടെ പ്രോഫിറ്റ്, നമുക്ക് സെയിൽസ് എങ്ങനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാം, നമ്മുടെ മാർക്കറ്റിംഗ് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യങ്ങളും, അതുപോലെ തന്നെ നമ്മുടെ ഫാമിലി ലൈഫ് എങ്ങനെ കൊണ്ടുപോകാം, ആ ഫാമിലിയിൽ ഉണ്ടാകുന്ന ഓരോ പ്രശ്നങ്ങൾക്ക് എന്തൊക്കെ പരിഹാരങ്ങൾ ചെയ്യാം എന്നുള്ള കാര്യങ്ങളും, എന്നുവെച്ചാൽ നമുക്കൊരു മനുഷ്യനെ സംബന്ധിച്ച് വേണ്ട ആവശ്യമായ കാര്യങ്ങൾ കൃത്യമായൊരു ഗൈഡൻസ് ഓക്കെ നൽകുവാൻ ഉള്ളൊരു ഗ്രൂപ്പായിട്ടാണ് പവേഴ്സ് ക്ലബ്ബ് എന്നൊരു കൂട്ടായ്മ രൂപീകരിച്ചേക്കുന്നത്. അപ്പം എന്താണ്, ഇപ്പം നമുക്ക് എന്ത് ചെയ്യാം, അവിടെ കാണാം, പവേഴ്സ് ക്ലബ്ബിൽ കാണാം. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരെല്ലാം താഴെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തോളൂ കേട്ടോ.